ഇന്ത്യ എന്ന മഹാരാജ്യത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യവും ആ സ്നേഹവും മറ്റൊരു രാജ്യത്തും ഉണ്ടാകരുതേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്രയും സ്നേഹവും ഐക്യവും സ്വാതന്ത്ര്യവും പുലർത്തുന്ന ഒരു ജനതയായി മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിൽ മാതൃകയായി തീരുവാനുള്ള ഒരു വലിയ ആഹ്വാനമാണ് എഴുത്തുകാരൻ മുന്നോട്ട് വയ്ക്കുന്നത്.
Sing a song from the film Keralavarma Pazhassiraja. That film itself, that's also a struggle for independence from the British people. So I am going to sing a song sung by Yesudas. ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദിസർഗതാളമാർന്നതിവിടെ, ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദിസർഗതാളമാർന്നതിവിടെ. ബോധനിലാപ്പാൽ കറന്ന് മാമുനിമാർ തപം ചെയ്ത് നാദഗംഗയൊഴുകി വന്നതിവിടെ. ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദിസർഗതാളമാർന്നതിവിടെ. ആരിവിടെ കൂരിരുളിൻ മടകൾ തീർത്തു, ആരിവിടെ തേൻ കടന്നൽ കൂടു തകർത്തു, ആരിവിടെ കൂരിരുളിൻ മടകൾ തീർത്തു, ആരിവിടെ തേൻ കടന്നൽ കൂടു തകർത്തു, ആരിവിടെ ചുരങ്ങൾ താണ്ടി ചൂളമടിച്ചു, ആന കേറാ മാമലതൻ മൗനമുടച്ചു. സ്വാതന്ത്ര്യം മേലേ നീലാകാശം പോലെ പാടുന്നതാരോ, കാറ്റോ കാട്ടരുവികളോ, ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദിസർഗതാളമാർന്നതിവിടെ. ബോധനിലാപ്പാൽ കറന്ന് മാമുനിമാർ തപം ചെയ്ത് നാദഗംഗയൊഴുകി വന്നതിവിടെ, ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ. Okay, thank you.
78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹം നേരുകയാണ്.